നല്ല കാഴ്ചശക്തി ലഭിക്കുന്നതിന് സഹായിക്കുന്ന ചില ഭക്ഷണങ്ങളെക്കുറിച്ചും അതിലടങ്ങിയിട്ടുള്ള പോഷകങ്ങളെക്കുറിച്ചും നോക്കാം. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യമായ ചില പോഷകങ്ങൾ ഇവയാണ്. വിറ്റാമിൻ എ നല്ല കാഴ്ചശക്തി, പ്രത്യേകിച്ച് രാത്രി കാഴ്ചയ്ക്ക് ഇത് വളരെ പ്രധാനമാണ്. വിറ്റാമിൻ എയുടെ കുറവ് നിശാന്ധതയ്ക്ക്, നൈറ്റ് ബ്ലൈൻഡ്നെസ്സിന് കാരണമാകാം. വിറ്റാമിൻ സി ഒരു ശക്തമായ ആന്റി ഓക്സിഡന്റ് ആണ്. ഇത് കണ്ണുകളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനും തിമിരം, കാറ്ററാക്ട് പോലുള്ള രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. വിറ്റാമിൻ ഇ വിറ്റാമിൻ സി പോലെ ഇതും ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. കണ്ണിന്റെ കോശങ്ങളെ സംരക്ഷിക്കാൻ ഇത് സഹായിക്കുന്നു. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കണ്ണിന്റെ റെറ്റിനയുടെ ആരോഗ്യത്തിന് ഇത് അത്യാവശ്യമാണ്. വരണ്ട കണ്ണുകൾ, ഡ്രൈ ഐസ് പോലുള്ള പ്രശ്നങ്ങളെ ഇത് തടയാൻ സഹായിക്കും. ല്യൂട്ടിൻ, സിയാക്സാന്തിൻ ഈ ആന്റി ഓക്സിഡന്റുകൾ കണ്ണുകളെ സൂര്യപ്രകാശത്തിലെ ദോഷകരമായ നീലരശ്മികളിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നു. സിങ്ക് ശരീരത്തിലെ വിറ്റാമിൻ എ ഉപയോഗപ്പെടുത്താനും റെറ്റിനയുടെ ആരോഗ്യം നിലനിർത്താനും സിങ്ക് ആവശ്യമാണ്. ഇനി ഈ പോഷകങ്ങൾ ധാരാളമായി അടങ്ങിയിട്ടുള്ള ചില ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ക്യാരറ്റ്, മധുരക്കിഴങ്ങ്, മത്തങ്ങ. ഈ ഓറഞ്ച് നിറമുള്ള പച്ചക്കറികളിൽ ബീറ്റ കരോട്ടിൻ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ശരീരത്തിൽ ശരീരത്തിലെത്തുമ്പോൾ ഈ ബീറ്റ കരോട്ടിൻ വിറ്റാമിൻ എ ആയി മാറുന്നു. ഇത് രാത്രി കാഴ്ച മെച്ചപ്പെടുത്താനും കണ്ണിന്റെ കോർണിയയെ സംരക്ഷിക്കാനും സഹായിക്കും. ഇലക്കറികൾ, ചീര, ബ്രൊക്കോളി, മറ്റ് ഇലക്കറികൾ എന്നിവയിൽ ല്യൂട്ടിൻ, സിയാസാന്തിൻ എന്നിവ ധാരാളമുണ്ട്. ഈ പോഷകങ്ങൾ കണ്ണുകൾക്ക് ഒരു സ്വാഭാവിക സൺസ്ക്രീൻ പോലെ പ്രവർത്തിക്കുന്നു. തിമിരം, മാക്കുലാർ ഡീജനറേഷൻ എന്നിവയുടെ സാധ്യത കുറയ്ക്കാൻ ഇത് വളരെയേറെ സഹായിക്കുന്നു. മത്സ്യം, മത്തി, അയല, സാൽമൺ, ട്യൂണ തുടങ്ങിയ കൊഴുപ്പുള്ള മത്സ്യങ്ങളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണുനീരിന്റെ ഉൽപാദനം വർദ്ധിപ്പിച്ച് വരണ്ട കണ്ണുകൾ ഉണ്ടാകുന്നത് തടയാൻ സഹായിക്കും. മുട്ട, മുട്ടയുടെ മഞ്ഞയിൽ lutein, zeaxanthin, zinc, vitamin A എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഈ പോഷകങ്ങൾ കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. സിട്രസ് പഴങ്ങൾ, ഓറഞ്ച്, നാരങ്ങ, നെല്ലിക്ക. വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഇവ. വിറ്റാമിൻ സി കണ്ണുകളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും തിമിരം വരാനുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കും. നട്ട്സും വിത്തുകളും, ബദാം, വാൾനട്ട്, ഫ്ലാക്സീഡ് തുടങ്ങിയവയിൽ വിറ്റാമിൻ ഇയും ഒമേഗ ത്രീ ഫാറ്റി ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിന്റെ കോശങ്ങളെ സംരക്ഷിക്കാൻ വളരെയേറെ സഹായിക്കും. പാൽ, തൈര് വിറ്റാമിൻ എയും സിങ്കും അടങ്ങിയിട്ടുള്ളതിനാൽ പാൽ ഉൽപ്പന്നങ്ങളും കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കണ്ണിന്റെ ആരോഗ്യത്തിന് ഗുണകരമാണെങ്കിലും ഇത് എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു ചികിത്സയല്ല. കാഴ്ചയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരു നേത്രരോഗ വിദഗ്ധനെ സമീപിക്കേണ്ടതാണ്. സമീകൃത ആഹാരം കഴിക്കുകയും ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യുന്നത് കണ്ണിന്റെയും ശരീരത്തിന്റെയും മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്.